പ്രിയപ്പെട്ടവരെ, COUNSELLING CORNER ഇലേക്ക് സ്വാഗതം. വിവരസാങ്കേതിക വിദ്യ ഏറെ വളർന്നിട്ടും മനുഷ്യൻ്റെ സങ്കീർണങ്ങളായ പ്രശ്നങ്ങൾക്ക് ഉത്തരം കണ്ടെത്താൻ കഴിയുന്നില്ല. നമുക്ക് ലഭിച്ചിരിക്കുന്ന ചില കത്തുകളുടെ അടിസ്ഥാനത്തിൽ മനഃശാസ്ത്രപരമായി ചില വിഷയങ്ങളെ കൈകാര്യം ചെയ്യുന്നതിനായി ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത് ഫാദർ ജോസ് തച്ചിൽ. അദ്ദേഹം കോഴിക്കോട് ക്രൈസ്റ്റ് ഹോൾ ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന SRCയുടെ ഡയറക്ടറാണ്. അച്ഛാ, സ്വാഗതം.
Thank you.
അച്ഛാ, ഇന്ന് നമുക്കിവിടെ ലഭിച്ചിരിക്കുന്ന കത്തിൽ പറയുന്നത് എങ്ങനെയാണ്? വളരെ ഷോർട്ട് ടെമ്പേർഡാണ്. ഒരു ഹൗസ് വൈഫാണ് ലെറ്റർ എഴുതിയിരിക്കുന്നത്. രണ്ട് കുട്ടികളുണ്ട്. 7 വയസ്സും 4 വയസ്സുള്ള രണ്ട് കുട്ടികളാണ്. എപ്പോഴും നിസ്സാര കാര്യങ്ങൾക്ക് വരെ വളരെ പെട്ടെന്ന് ദേഷ്യം വരികയും അത്തരത്തിൽ റിയാക്ട് ചെയ്യുകയും ചെയ്യുന്നൊരു സ്വഭാവമാണെന്ന് പറയുന്നു. അതുപോലെ ദേഷ്യപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അതിനെക്കുറിച്ചുള്ള കുറ്റബോധമാണ്. പിന്നെ പറയുന്നുണ്ട് പല സമയങ്ങളിലായിട്ട് കൺഫസ് ചെയ്തിട്ടുണ്ട്, എന്നിട്ടും അതിൽ നിന്ന് ആ ഒരു സ്വഭാവ രീതി മാറ്റാൻ കഴിയുന്നില്ല. ഒരുപാട് ആളുകളോട് ക്ഷമിക്കാൻ കഴിയുന്നില്ല. ക്ഷമിക്കണമെന്ന് ആഗ്രഹമുണ്ട്, പല പ്രാവശ്യം കൺഫസ് ചെയ്യുന്നു, എന്നിട്ടും ആ ഒരു സ്വഭാവത്തിൽ നിന്ന് പുറത്ത് കടക്കാൻ പറ്റുന്നില്ല. ഏത് തരത്തിലുള്ള ഒരു അഡ്വൈസാണ് ഇവർ ചോദിച്ചിരിക്കുന്നത്? എന്ത് ചെയ്യാൻ പറ്റും അവർക്ക് ഈ ഒരു ഇതിൽ നിന്ന് പുറത്തിറങ്ങാൻ വേണ്ടിയിട്ട്?
ബ്ലസ്സി, ഈ ഒരു കത്തിൽ രണ്ട് തലങ്ങളുണ്ട്. ആദ്യത്തെ ഭാഗത്ത് പറയുന്നത് വല്ലാത്ത ദേഷ്യമുള്ള ആളാണ്. രണ്ടാമത്തെ ഭാഗത്ത് ക്ഷമിക്കാൻ പറ്റായിക എന്നതിനെ പറ്റിയാണ്.
കഴിയുന്നില്ല,
ഒരു പക്ഷേ ഈ ക്ഷമിക്കാൻ പറ്റായികയാവാം ഈ ദേഷ്യത്തിന് കാരണം. പക്ഷെ അത് തന്നെ ആവണം എന്നില്ല. ദേഷ്യത്തിന് മറ്റ് ഏറെ കാരണങ്ങളുണ്ടാവാം. അത് പിന്നീട് നമ്മളെടുത്ത് ചർച്ച ചെയ്യേണ്ട വിഷയമാണ്. ഇപ്പോഴും പ്രധാനമായിട്ട് നമുക്ക് ക്ഷമയെപ്പറ്റി സംസാരിക്കാം എന്ന് തോന്നുന്നു. കാരണം അദ്ദേഹത്തിൻ്റെ മനസ്സിൽ ഏറ്റവും പൊന്തി നിൽക്കുന്ന ഒരു സങ്കടം അതാണ്.
ക്ഷമിക്കാൻ കഴിയുന്നില്ല,
അത് തന്നെ ക്ഷമിക്കുക എന്നുള്ളത്. പല ആവർത്തി കുമ്പസാരിച്ചിട്ടും നടക്കാതെ പോകുന്ന, ഒരുപക്ഷെ അദ്ദേഹത്തിൻ്റെ ജീവിതത്തെ കൂടുതൽ ബാധിക്കുന്ന ഒരു കാര്യം അതാണ്. ഒരു ക്രിസ്തു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഹൃദയത്തോട് ചേർന്ന് നിൽക്കുന്ന ഏറ്റവും പരമപ്രധാനമായ കാര്യവും അതാണ്. കാരണം യേശുവിൻ്റെ ഏറ്റവും മനോഹരമായ ഏറ്റവും പ്രധാനപ്പെട്ട പാഠങ്ങളിലൊന്ന് അത് അദ്ദേഹം പഠിപ്പിച്ച പാഠം മാത്രമല്ല, അവിടുത്തെ ജീവിതം നമ്മെ കാണിച്ചു തന്ന പാഠത്തിൽ പ്രധാനമായത് ക്ഷമിക്കുക എന്നുള്ളതാണ്.
ക്ഷമിക്കുക എന്നുള്ളത്.
ആ ക്ഷമ നമ്മുടെ ജീവിതത്തിൽ നമ്മളെ കൂടുതൽ ഈശോയോട് അടുപ്പിക്കും എന്നുള്ളത് മാത്രമല്ല, നമ്മുടെ തന്നെ ജീവിതത്തിൽ ആഴപ്പെട്ട സന്തോഷം ഉണ്ടാക്കും. പലപ്പോഴും ക്ഷമയെപ്പറ്റി നമ്മൾ ധാരാളം കേട്ടിട്ടുണ്ട്. പക്ഷേ എന്താണ് ക്ഷമ? ഒരർത്ഥത്തിൽ നമ്മൾ പലപ്പോഴും നിർവചിക്കാൻ മറന്നു പോകുന്ന ഒരു കാര്യമാണ്. ക്ഷമ എന്ന് പറയുന്നത് അടിസ്ഥാനപരമായിട്ട് വികാരങ്ങളെയും മനോഭാവങ്ങളെയും ധനാത്മകമായി മാറ്റാനുള്ള ബോധപൂർവകമായ ഒരു ശ്രമമാണത്.
ശ്രമമാണ്,
അപ്പോൾ ഇതൊരു വികാരം മാത്രമല്ല, ഒരു മനോഭാവത്തിൻ്റെ സൃഷ്ടി കൂടിയാണ്. മറ്റൊരർത്ഥത്തിൽ നെഗറ്റീവായിട്ടുള്ള വികാരങ്ങളെ വിട്ടുകളഞ്ഞ് ധനാത്മകമായ വികാരങ്ങളെയും അതുവഴി ജീവിതത്തെയും സുരക്ഷമായിട്ട് കാക്കാനുള്ള ഒരു ശ്രമത്തിൻ്റെ ഭാഗമാണ്. അപ്പം ഈ അർത്ഥത്തിൽ ക്ഷമ എന്ന് പറയുന്നത് ഒരു ക്രൈസ്തവ വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം എന്നതുപോലെ തന്നെ പരമപ്രധാനമാണ് എല്ലാ മനുഷ്യർക്കും. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ക്ഷമ ശരിക്ക് ദൈവികമാണ്. നമുക്കറിയാം, നമ്മുടെ ലോകത്തിൻ്റെ മട്ടിൽ ക്ഷമിക്കുക പലപ്പോഴും പരാജയമാണെന്നോ അല്ലെങ്കിൽ നമ്മുടെ മനസ്സിൻ്റെ ശക്തിക്കുറവാണെന്നോ ഒക്കെ തെറ്റിദ്ധരിച്ച് പകരം വീട്ടാനും ആളാവാനും ശ്രമിക്കുന്ന ഒരു ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്.
ഡിവൈനാണ്.
അപ്പോൾ ക്ഷമിക്കുന്നത് എന്തോ വലിയൊരു മനസ്സിൻ്റെ ഭീരുത്വമാണ് എന്ന് തെറ്റിദ്ധരിക്കുന്ന ഒരു ലോകത്ത് ഇവിടെയാണ് ക്ഷമിക്കണമെങ്കിലാണ് ഏറ്റവും കൂടുതൽ ആത്മശക്തി വേണ്ടത്. നമ്മളോട് തെറ്റ് ചെയ്യുന്ന ഒരാളോട് നമുക്ക് ദേഷ്യം വരിക, പകരം വീട്ടാൻ തോന്നുക സ്വാഭാവികമാണ്. അതിന് പ്രത്യേകിച്ച് മനസ്സിൻ്റെ ക്രമീകരണമോ മനസ്സിൻ്റെ പാകപ്പെടലോ ആവശ്യമില്ല. പക്ഷേ തനി മാനുഷികമായ ആ വികാരത്തിന് വിരുദ്ധമായി നിൽക്കാൻ അതിന് സാധിക്കണമെങ്കിൽ മനസ്സിന് കാര്യമായ ശക്തി വേണം, നമ്മുടെ ബോധ്യങ്ങൾക്ക് ഉറപ്പ് വേണം, ദൈവത്തോട് ചേർന്ന് നിൽക്കുന്ന ആളുകളായിട്ട് നമ്മൾ മാറണം.
അച്ഛാ, എനിക്കൊന്ന് ഇവിടെ ഇവർ പറഞ്ഞിട്ടുണ്ട്, പല പ്രാവശ്യങ്ങളിൽ കൺഫസ് ചെയ്തിട്ടും അതിൽ നിന്ന് പുറത്തു വരാൻ പറ്റുന്നില്ല. ഒരു പ്രതീക്ഷയുടെ ഒരു അംശം കുറഞ്ഞു പോകുന്ന പോലെ ഒരു ഈ ലെറ്ററിൽ നിന്ന് എനിക്ക് തോന്നുന്നു. അപ്പം
ശരിയാണ്, നിരാശയുടെ ഒരു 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 ലാഞ്ചന അതിനകത്തുണ്ടായി വരുന്നുണ്ട്. കുമ്പസാരം ഒരു നല്ല മാർഗമാണ്, പക്ഷേ അതുമാത്രം പോരാ. ഒരു പക്ഷേ നമ്മൾ ക്ഷമയെപ്പറ്റി കുറച്ചുകൂടി മനസ്സിലാക്കിയാൽ, അല്ലെങ്കിൽ അതിൻ്റെ മനഃശാസ്ത്രപരമായ മറ്റു തലങ്ങളെ കൂടി മനസ്സിലാക്കിയാൽ കൂടുതൽ എളുപ്പത്തിൽ സാധിക്കും. പക്ഷെ അതിനു മുമ്പ് യഥാർത്ഥത്തിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ക്ഷമ ദൈവികമാണ്.
ബൈബിള് പുതിയ നിയമം അല്ലെങ്കിൽ ഒരു വിശുദ്ധ സുവിശേഷം ഒന്ന് ഇരുത്തി വായിച്ചാൽ, മനസ്സിരുത്തി ഒന്ന് വായിച്ചാൽ നമുക്ക് ഏറ്റവും ആഴപ്പെട്ട ഒരവബോധം ക്ഷമയെപ്പറ്റി കിട്ടും. കാരണം അത്രയ്ക്ക് ആന്തരികമായ ശക്തി സ്വരൂപമായിട്ട് മാറുന്ന യേശു അനുഭവത്തിൻ്റെ കാതലാണ് അത്. അപ്പോൾ ആ അർത്ഥത്തിൽ നമ്മൾ ക്ഷമയെ കൂടുതൽ വിശ്വാസത്തിൻ്റെ തലത്തിലും ദൈവവചനങ്ങളുടെ ബലത്തിലും കാണണം എന്ന് ഞാൻ വിചാരിക്കുന്നു.
അച്ഛനിപ്പം പറഞ്ഞൊരു ബൈബിൾ ഭാഗം എന്ന് പറയുന്നത് സമറായക്കാരി സ്ത്രീയുടെ ഒരു സംഭവമാണോ?
യെസ്, അതുകൂടിയാണ് സമറിയാക്കാരി സ്ത്രീയുടെ ആ ഒരു അനുഭവത്തിൽ എങ്ങനെയാണ് ഈ ഒരു സ്ത്രീയെ ദൈവത്തിങ്കിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്നു എന്നുള്ളതാണ്. മറ്റൊരു പ്രധാനപ്പെട്ടത് പാപിനിയായ സ്ത്രീയുടെ കഥയാണ്. തൻ്റെ കാൽക്കൽ വീണ് കിടക്കുന്ന ഈ സ്ത്രീയെ അവരായി തന്നെ സ്വീകരിക്കാൻ, അവരുടെ എല്ലാ സ്വഭാവ പ്രത്യേകതകളോടും തെറ്റുകളോടും നന്മകളോടും കൂടെ സ്വീകരിക്കാൻ യേശുവിന് സാധിച്ചു എന്നുള്ളതാണ്.
നമ്മുടെ ജീവിതത്തിലും ദൈവം ചേർത്ത് വെക്കുന്ന ചില വ്യക്തികളെ അവരായിരിക്കുന്ന അവസ്ഥയിൽ കുറവുകളോടുകൂടി സ്വീകരിക്കാൻ മനസ്സുകൊണ്ടൊരു പാകപ്പെടൽ ആവശ്യമാണെന്നാണോ അച്ഛൻ പറഞ്ഞത്?
യെസ്, ആ സ്വീകാര്യതയുടെ മറ്റൊരു വാക്കാണ് സ്നേഹം, ക്ഷമ എന്ന്.
സ്നേഹം, ക്ഷമ.
മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. എന്നെപ്പോലെ സ്നേഹിക്കുക എന്നാണ് ഈശോ പറയുന്നത്. ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങൾ പരസ്പരം സ്നേഹിക്കുക. അതിൻ്റെ അർത്ഥം ഞാൻ നിങ്ങളോട് ക്ഷമിച്ചതുപോലെ നിങ്ങൾ പരസ്പരം ക്ഷമിക്കുക എന്നുകൂടിയുണ്ട്. യേശുവിൻ്റെ ക്ഷമയുടെ ആഴം, ഒരു തെറ്റു ചെയ്തു, അത് ഞാൻ അറിഞ്ഞിരിക്കുന്നു, എന്നിട്ട് കാരുണ്യപൂർവ്വം നിന്നോട് ക്ഷമിച്ചിരിക്കുന്നു എന്നുള്ള മട്ടിലല്ല. അതിനേക്കാൾ ആഴപ്പെട്ട ഒരു തലത്തിലാണ് യേശു നമ്മോട് സംവേദിക്കുന്നത്. അതായത് ഇവർ ചെയ്യുന്നത് എന്തെന്ന് ഇവർക്കറിയില്ല, ഇവരോട് ക്ഷമിക്കണമേ എന്ന് പറഞ്ഞു വെക്കുക യേശു. അതിൻ്റെ അർത്ഥം ഈ തെറ്റിൻ്റെ കാരണം പോലും ഇവരല്ല, ഇവരുടെ അറിവുകേടാണ്.
വരില്ല. ഓക്കെ, കുഞ്ഞു കുട്ടികൾ എന്തെങ്കിലും തെറ്റ് ചെയ്താൽ അമ്മ ക്ഷമിക്കുന്നത് പോലെ, അല്ലെ അമ്മയ്ക്കത് കൂടുതൽ മനസ്സിലാക്കാൻ കഴിയുന്നത് പോലെ.
അമ്മ ക്ഷമിക്കുന്ന പോലെ, തീർച്ചയായിട്ടും അമ്മ ക്ഷമിക്കുന്ന പോലെ, അതുപോലെ തന്നെ ദൈവത്തിന് മാത്രം ക്ഷമിക്കാവുന്ന ഒരളവിൽ. അതുകൊണ്ടാണല്ലോ ഇതിൽ പറഞ്ഞു വെക്കുന്നത് വളരെ മനഃശാസ്ത്രപരമായിട്ട് ചിന്തിച്ചാൽ വളരെ ആഴപ്പെട്ട ഒരു നന്മയാണ്. അതായത് പൂർണ്ണമായ അറിവ്, പൂർണ്ണമായ സമ്മതം, ഒരു തെറ്റ് തെറ്റാവണമെങ്കിൽ വേണം. യേശു പറയുന്നത് ഇവർ ചെയ്തു, ആ തെറ്റിന് ശിക്ഷയ്ക്ക് യോഗ്യരല്ല, കാരണം ഇവരറിയാതെയാണ്.
അവർക്കറിയില്ല.
അങ്ങനെ സ്നേഹിക്കാൻ പറ്റുമോ? അങ്ങനെ ക്ഷമിക്കാൻ പറ്റുമോ? അങ്ങനെ ക്ഷമിക്കാൻ പറ്റുമ്പോഴാണ് യഥാർത്ഥത്തിൽ നമ്മൾ നമ്മുടെ സന്തോഷം തിരിച്ച് പിടിക്കുന്നത്. അതായത് യേശു പറയുന്നത് എന്താണ്? ഇവർ ഈ തെറ്റിൻ്റെ ഉത്തരവാദികളല്ല, ഇവർക്ക് സംഭവിച്ചു പോയ ഒരു അബറേഷനാണ്, അതുകൊണ്ട് ഇവരോട് ക്ഷമിക്കണം. അത് അത്ര സ്നേഹമുണ്ടെങ്കിൽ മാത്രം പറയാൻ പറ്റുന്ന, ഹൃദയത്തോട് ചേർത്ത് പിടിച്ചാൽ മാത്രം പറയാവുന്ന കാര്യമാണ്.
ശരിയാണ്. അച്ഛാ, ഇവരൊരു അഡ്വൈസ് ചോദിച്ചിട്ടുണ്ട് ഈ ലെറ്ററിൻ്റെ ഒരു അവസാന ഭാഗമാകുമ്പോഴത്തേക്ക്.
That is
അവർക്കൊരു പ്രാക്ടിക്കലി നമുക്ക് എന്ത് അഡ്വൈസാണ് അവർക്ക് കൊടുക്കാൻ പറ്റുക അച്ഛാ?
കുറേയേറെ കാര്യങ്ങളുണ്ട്. ഒന്ന്, നമ്മൾ പലപ്പോഴും ചിലരെ പറ്റി വിചാരിക്കുക അവരൊരിക്കലും നമ്മളെ മുറിപ്പെടുത്തില്ല എന്നാണ്. ആദ്യത്തെ തിരിച്ചറിവ് വേണ്ടത് ലോകത്തിലെല്ലാവർക്കും മറ്റുള്ളവരെ മുറിപ്പെടുത്താൻ സാധ്യതയുണ്ട് എന്നാണ്. നമ്മൾ പലപ്പോഴും കൂടുതൽ സങ്കടപ്പെടുന്നത് നമ്മളെ ഒരിക്കലും ദ്രോഹിക്കില്ല എന്ന് വിചാരിക്കുന്നവർ നമ്മൾ ദ്രോഹിക്കുമ്പോഴാണ്. അപ്പോൾ ആദ്യം അറിയേണ്ടത് ലോകത്തിലെല്ലാവർക്കും പരസ്പരം മുറിപ്പെടുത്താനുള്ള സാധ്യതയുണ്ട് എന്നാണ്.
സാധ്യതയുണ്ട്.
രണ്ടാമത്തേത്, ഞാനും തെറ്റുകാരനാണ്. ലോകത്തിലുള്ള മറ്റുള്ളവരെ പോലെ തന്നെ ഞാനും തെറ്റുകാരനാണ്, ഞാനും മുറിവേൽക്കപ്പെട്ടവനാണ്. നമ്മൾ സാധാരണ പറയില്ലേ ഹീൽ the healer എന്ന്. അപ്പം ഞാനും മുറിവേൽക്കപ്പെട്ടവനാണെങ്കിൽ മറ്റുള്ളവരുടെ മുറിവുകളെ അറിയാനും ക്ഷമിക്കാനും നമുക്ക് കടമയുണ്ട്,
കൂടുതൽ മനസ്സിലാക്കാനും നമുക്ക് പറ്റും.
കൂടുതൽ മനസ്സിലാക്കാനും പറ്റും. അതാണല്ലോ നമ്മൾ ടോളറൻസിൻ്റെ മറ്റൊരു സഹിഷ്ണുതയുടെ മറ്റൊരു തലമായിട്ട് പറയുന്നത്. ഇതിൽ മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഞാനുൾപ്പെട്ട എല്ലാ കാര്യങ്ങളിലും ഒരു പരിധിവരെ ഞാനും കൂടി ഉത്തരവാദിയാണ്. ഒരുപക്ഷെ മറ്റേയാളാവാം എന്നോട് ഏറ്റവും ക്രൂരമായോ സങ്കടപ്പെടുത്തുന്ന രീതിയിൽ പെരുമാറുന്നത്. പക്ഷേ ഞാനും ആ ഒരു പ്രശ്നത്തിൻ്റെ ഭാഗമാണ്. അതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ ഭാഗത്തിൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്ത് അതിനോട് ദയാപൂർവകമായ ഒരു സമീപനം നടത്തുക പ്രധാനമാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, കാരണവന്മാർ പറയുന്ന ഒരു കാര്യമുണ്ട്, രണ്ട് കൈ കൂടി കൂട്ടിയടിച്ചാലേ സ്വരം ഉണ്ടാവുക എന്ന്.
ഒച്ച വരുള്ളൂ.
അപ്പം ഈ ഒരു നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ ഈ ഒരു പ്രശ്നത്തിൻ്റെ ഒരു ഭാഗം ഞാൻ കൂടിയാണ്. ആ തിരിച്ചറിവ് തന്നെ നമ്മെ മറ്റുള്ളവരോട് ക്ഷമിക്കാൻ പ്രാപ്തരാക്കും. മറ്റൊരു നല്ല കാര്യം, നിരന്തരമായ കുമ്പസാരവും ആത്മപരിശോധനയും മറ്റുള്ളവരോട് പൊറുക്കാനും ക്ഷമിക്കാനും നമ്മെ സഹായിക്കും. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, നമ്മളെ മുറിപ്പെടുത്തുന്നവർ യഥാർത്ഥത്തിൽ നമ്മൾ തെറ്റിദ്ധരിക്കുന്നത് പോലെ ബോധപൂർവം നമ്മെ സങ്കടപ്പെടുത്താനും നമ്മെ വിഷമിപ്പിക്കാനും ചെയ്യുന്നതായിരിക്കണമെന്നില്ല. അവരും അവരുടെ ചരിത്രത്തിൻ്റെയും അവരുടെ അനുഭവങ്ങളുടെയും ഇരകളായിരിക്കാനിടയുണ്ട്. അങ്ങനെ അവരെ നോക്കി കാണാൻ പറ്റിയാൽ, ഇവരെ എന്നോട് പെരുമാറുന്നത് അവർ ഈ പ്രശ്നത്തിൻ്റെ, അവർക്കും ഒരു പ്രശ്നമുണ്ട്, അതിൻ്റെ ഒരു ഇരയാണിവർ, അല്ലാതെ എന്നോട് ബോധപൂർവകമായ എതിർപ്പല്ല എന്ന് ധരിക്കാൻ പറ്റിയാൽ മറ്റുള്ളവരോട് ക്ഷമിക്കാൻ എളുപ്പമാണ്. പിന്നെ നാളെ നമുക്കും ക്ഷമ ആവശ്യമുണ്ട്. അതുകൊണ്ട് നമ്മൾ ഇന്ന് കൊടുക്കണം, കൊടുത്താൽ കൊല്ലത്തും കിട്ടും എന്ന് പ്രമാണം. മറ്റൊരു കാര്യമായിട്ട് എനിക്ക് തോന്നുന്നത്, യഥാർത്ഥത്തിൽ സന്തോഷമുണ്ടാകുന്നത് ക്ഷമിക്കുമ്പോഴാണ്. അപ്പം ക്ഷമ സന്തോഷത്തിൻ്റെ ഒരു ആഘോഷമാണ്. ക്ഷമിക്കാനായിട്ടുള്ള ഏറ്റവും നല്ലൊരു മാർഗം ഒരു എക്സസൈസ് പോലെ പറഞ്ഞു കഴിഞ്ഞാൽ നിശബ്ദമാകുക, ഡീപ് ബ്രീത്തിങ് നടത്തിയിട്ട് നിശബ്ദമാക്കുക. എന്നിട്ട് നമുക്ക് ക്ഷമിക്കാൻ ബുദ്ധിമുട്ടുള്ള ഒരാളെ മനസ്സിലോർക്കുക. എന്നിട്ട് അദ്ദേഹത്തിൻ്റെ വ്യക്തിത്വത്തെയും നടന്ന സംഭവത്തെയും നിഷ്പക്ഷമായിട്ട് ഒന്ന് വിലയിരുത്താൻ ശ്രമിക്കുക. അത്ര എളുപ്പമാവില്ല, പക്ഷേ എങ്കിലും നിഷ്പക്ഷമായിട്ട് ഒന്ന് വിലയിരുത്താൻ ശ്രമിക്കുക. 3 നല്ല കാര്യങ്ങൾ അദ്ദേഹത്തെ പറ്റി ആലോചിക്കുക. പിന്നീട് ഈ പ്രശ്നമെന്ന് നമുക്ക് തോന്നുന്ന ഈ അനുഭവം കൊണ്ട് നമുക്കുണ്ടായ ഏതെങ്കിലും ഒരു നന്മ ഓർക്കുക. എത്ര സങ്കടകരമായ അനുഭവമാണെങ്കിലും അതിൽ നമുക്കൊരു നന്മയുണ്ടായിട്ടുണ്ടാകും. നമ്മുടെ കാഴ്ചപ്പാടിലൊരു മാറ്റം ഉണ്ടാക്കി കാണും, നമുക്കൊരു വളർച്ച ഉണ്ടാക്കി കാണും. അതിനെപ്പറ്റി ഓർക്കുക. എന്നിട്ട് അതിന് അദ്ദേഹത്തോട് നന്ദി പറയുക, മറ്റുള്ളവരോട് ദൈവത്തോട് നന്ദി പറയുക. എന്നിട്ട് അവസാനം പറയുക, ഞാൻ പൊറുക്കുന്നു, ഞാൻ ക്ഷമിക്കുന്നു എന്ന്. ഇങ്ങനെ നമുക്കൊന്ന് ഓരോരുത്തരോടും, നമുക്ക് ദേഷ്യമുള്ള ഓരോരുത്തരോടും ചെയ്യാൻ സാധിച്ചാൽ അതൊരു വലിയ മാറ്റമായിട്ട് മാറും. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം നമ്മൾ മറക്കാതെ ഓർക്കേണ്ടത്, നമ്മുടെ ശ്രദ്ധ, നമ്മുടെ ഫോക്കസ് നെഗറ്റീവായിട്ട് സ്വരൂപിക്കാതെ, മറ്റുള്ളവരുടെ ബ്ലെയിമിലേക്ക് കൊണ്ടുപോകാതെ പോസിറ്റീവാക്കുക എന്നാണ്. ഇപ്പോൾ ഒരു അമ്മച്ചി കുഞ്ഞിനോട് പറയും, മോനെ കക്കരുത്, കാരണം ദൈവം കാണും, ദൈവത്തിന് ഇഷ്ടമാവില്ല. അമ്മാമ്മ അതേ കുഞ്ഞിനോട് പറയുന്നത് അതേ കാര്യത്തെപ്പറ്റി, മോനെ ദൈവത്തിന് നിന്നെ ഭയങ്കര ഇഷ്ടമാണ്, നിൻ്റെ മേലിൽ നിന്ന് കണ്ണെടുക്കാൻ പറ്റാത്തത്ര ഇഷ്ടമാണ്, അപ്പം നീ ചെയ്യുന്ന ഈ കളവ് ദൈവം കാണും, ദൈവത്തിന് സങ്കടമാവും. ഒരേ കാര്യം തന്നെ രണ്ട് തലത്തിൽ കാണാൻ സാധിക്കും. നമുക്ക് നമ്മുടെ ജീവിതത്തിൻ്റെ ഇത്തരത്തിലുള്ള സങ്കടങ്ങളെ ധനാത്മകമായിട്ട് കാണാനും അത് ഈശോയ്ക്ക് സമർപ്പിച്ച് നിരന്തരം പ്രാർത്ഥിക്കാനും, നമ്മെ ദ്രോഹിച്ചുവെന്ന് നാം കരുതുന്ന ആളുകളെയും ആ പ്രശ്നങ്ങളെയും ഈശോയ്ക്ക് സമർപ്പിക്കുക, ഈശോയ്ക്ക് നിരന്തരമായിട്ട് സമർപ്പിക്കുക, പരിശുദ്ധാത്മാവിൻ്റെ കൃപയിൽ ജീവിക്കുക. അങ്ങനെ നമുക്ക് സാധിച്ചാൽ, നമ്മുടെ വേദനകൾ തമ്പുരാന് കൊടുത്താൽ വലിയ മാറ്റം ഉണ്ടാവും. ഒരുപക്ഷെ ഈ സഹോദരിക്ക് മാറ്റത്തിൻ്റെ തുടക്കമുണ്ടാകുക ഈ ഒരു സമർപ്പണത്തിലാണ് എന്ന് ഞാൻ വിചാരിക്കുന്നു.
അച്ഛൻ ഈ ഒരു സമയം നമ്മളോട് സംസാരിച്ചത് ഏവരും ശ്രദ്ധയോടെ വീക്ഷിച്ചു എന്ന് മനസ്സിലാക്കുന്നു. എനിക്ക് തോന്നുന്നു അച്ഛൻ പറഞ്ഞത് കൂടുതൽ സ്നേഹിക്കാൻ കഴിഞ്ഞാൽ കൂടുതൽ ക്ഷമിക്കാൻ പറ്റും. ദൈവം ചേർത്ത് വെച്ച ആളുകളെ അതേ രീതിയിൽ തന്നെ നമ്മൾ സ്വീകരിക്കുക, അവരെ കൂടുതൽ സ്നേഹിക്കുക. അച്ഛൻ ഈ ഒരു ചർച്ചയുടെ ഭാഗമായതിന് നന്ദി. അതുപോലെ തന്നെ COUNSELLING CORNER എല്ലാ പ്രേക്ഷകർക്കും നന്ദി.